നെന്മാറ പോത്തുണ്ടി ഇരട്ട കൊലപാതക കേസിൽ പ്രതി ചെന്താമരയെ ഭയന്ന് പലരും മൊഴിമാറ്റുന്നു. കേസിൽ മൊഴിമാറ്റം ഇല്ലാതാക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് ആലത്തൂർ ഡിവൈഎസ്പി മുരളീധരൻ വ്യക്തമാക്കി.
ചെന്താമരയുടെ ഭീഷണിയെ തുടർന്ന് കേസുമായി ബന്ധപ്പെട്ട് രണ്ടുപേർ മൊഴിമാറ്റിയിരുന്നു. ചെന്താമരയെ ഭയന്ന് ഇനിയും സാക്ഷികൾ മൊഴിമാറ്റുമെന്ന സംശയത്തെ തുടർന്നാണ് പോലീസ് കരുതൽ നടപടി സ്വീകരിക്കുന്നത്. ചെന്താമര ഇനിയും ജാമ്യത്തിലിറങ്ങിയാൽ തങ്ങളെ കൊല്ലുമോ എന്നുള്ള ഭയമാണ് സാക്ഷികൾ മൊഴിമാറ്റാൻ കാരണം. എന്നാൽ മൊഴിമാറ്റം കേസിനെ ബാധിക്കില്ലെന്ന് ഡിവൈഎസ്പി പറഞ്ഞു. പ്രതിക്കെതിരെ കുറ്റം തെളിയിക്കാൻ ശക്തമായ ശാസ്ത്രീയ തെളിവുകളുണ്ട്. 8 പേരുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താൻ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കേസ് ആലത്തൂർ കോടതിയിൽ നിന്ന് മാറ്റാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. കേസിൽ ഉടൻ കുറ്റപത്രം സമർപ്പിക്കുമെന്നും ഡിവൈഎസ്പി പറഞ്ഞു.
തെളിവുകളുണ്ട്. നമ്മൾ ഇവരുടെയൊക്കെ മൊഴി രേഖപ്പെടുത്താനായിട്ട് palakkad JS ചേംബറിൽ ബഹുമാനപ്പെട്ട കോടതിക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. രഹസ്യമൊഴി രേഖപ്പെടുത്താൻ ആദ്യം ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞു. ഒരു 2 ദിവസമായി കൊടുത്തു. അതിൻ്റെ നടപടികളുണ്ടാവും. പിന്നെ കേസിലേക്കായിട്ട് നമുക്ക് സയൻറ്റിഫിക് എവിഡൻസ് ഇഷ്ടം പോലെയുണ്ട്. കുറ്റകൃത്യം പ്രൂവ് ചെയ്യാനായിട്ട് സയൻറ്റിഫിക് എവിഡൻസ് ഉണ്ട്, മറ്റ് സാഹചര്യ തെളിവുകളും സാക്ഷികളൊക്കെ ഉണ്ട്. പക്ഷെ അന്ന് ഈ പറഞ്ഞ പോലെയൊന്നും അല്ല ഇപ്പോൾ പലരും പറയുന്നത് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
എസ്പിയുടെയും ഡിഐജിയുടെയും നേതൃത്വത്തിൽ അവലോകന യോഗങ്ങൾ നടത്തുന്നുണ്ടെന്നും ഡിവൈഎസ്പി മുരളീധരൻ കൂട്ടിച്ചേർത്തു. News bureau, Palakkad.